ഇന്ന് മുത്തശ്ശിക്ക് കാതുകുത്തൽ ചടങ്ങാണ്.
കാത് കുത്ത ചടങ്ങ് വേണം, ചെരുപ്പ് വേണം.
അതെ, ഇന്നതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്.
ചെരുപ്പ് വാങ്ങാൻ സമയം കിട്ടാതായിട്ട് കുറേ ദിവസം.
പിന്നെ മുത്തശ്ശി ആദ്യമായിട്ടല്ലേ കാത് കുത്തണത്? അല്ല, അതല്ല,
ആദ്യമായിട്ടല്ല കാത് കുത്തുന്നത്, കാത് കുത്തിയതിൻ്റെ അല്ലേ ഇപ്പോൾ ഇത് അച്ഛൻ കുത്തി തന്നതാക്കി.
അതെ അതല്ല പറഞ്ഞത്, മറ്റേ ഗണ്ണ് വെച്ചിട്ട് ഷൂട്ട് ചെയ്യണത് ആദ്യമായിട്ടല്ലേ?
ഏ ആ ആ ആ ആ അതെ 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 അതെ.
ആ, അപ്പൊ മുത്തശ്ശിയുടെ ആദ്യമായിട്ടാണ് പുറത്തൊക്കെ പോയി കാത് കുത്തുന്നത്. മറ്റേത് വീട്ടിൽ നിന്ന് അച്ഛൻ.
ആ അച്ഛനാ കുത്തുക. അച്ഛനാ അടുത്തുള്ളവർക്കൊക്കെ അച്ഛനാ കുത്തി കൊടുക്കാറ്.
ഏ
എന്താ വെച്ചാൽ നമുക്ക് ആണുങ്ങൾക്കും തന്നെ കാത് കുത്തണേ. ഒവിഞ്ഞി എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ടല്ലോ, പൂണൂലില്ലേ, അതിന് കാത് കുത്തണം.
ആ ശരി. ആ ആ
അപ്പോൾ അതൊക്കെ വേണ്ടവർക്കൊക്കെ അച്ഛനാ ചെയ്ത് കൊടുക്കുക. അവർ മുള്ള് വാ ആണ് എടുക്കുക അതിന്.
ആ
അത് ഉരച്ചൊരച്ച് ശരിയാക്കിയിട്ടാണ് കുത്തുക. ആ പക്ഷെ കരയൊന്നുമില്ല കേട്ടോ, നമുക്ക് വേദന തോന്നുമ്പോഴേക്ക് കുത്തൽ കഴിഞ്ഞിട്ടുണ്ടാവും.
കുത്ത് അവ കരയില്ലേ? അതെ, മുത്തശ്ശിയുടെ കാത് ഒരു
ഞാൻ അഞ്ചിൽ പഠിക്കുമ്പോൾ എൻ്റെ കാത് കുത്തിയത്.
അതെ, മുത്തശ്ശിയുടെ കാത് ഇപ്പൊ നോക്ക് അവസ്ഥ.
ആ ആ, ഇതാ ഇതോ ഇതാ
വലിയൊരു മുറി മുറി പോലെ.
ആ, ഇത് നല്ലോണം ഉണ്ട്, ഇതാ ഇത്രയുണ്ട് ഉണ്ടോ?
ഇതാറുണ്ട്. ഉം. അപ്പൊ എത്ര ദിവസം ഇങ്ങനെ കാതിലിടാതെ നടക്കുക അല്ലേ?
ആ, അപ്പൊ ഒരു സുഖല്ലേ?
എല്ലാരും ചോദിക്ക ചോദിക്കാറുണ്ട് എന്നോടേ, കാതിലത്തെ എവിടെ, കാതിലത്തെ എവിടെ.
ആ, അപ്പൊ നമ്മളിന്ന് കാതിൽ വാങ്ങണുണ്ട് കുത്തിയതിന് ശേഷം കമ്മൽ.
അത് പറഞ്ഞാ എല്ലാവർക്കും അറിയില്ല.
ചെലപ്പോ അത് കാത് എന്ന് പറഞ്ഞപ്പോ കാതിൽന്ന് ഒരുമിച്ചാക്കിയതാ ഞാന്.
കമ്മല് പറഞ്ഞാ അറിയും.
മാളു ചുമ ഉണ്ടോ മാളു? ഭാഗ്യം മാളു ഇന്ന് സ്കൂളില്ല അല്ലേ?
കുട്ട പോയിട്ട് വരാം.
ഇന്നലെ നല്ല മഴയായിരുന്നു.
ആ, ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല മഴയും കൊണ്ട്.
മഴ കാരണം ഇതാ എന്റെ വഴുതനൊക്കെ പൂവിട്ട്
അതാ,
ആ അയ്യോ ശ്ശേ.
നിൽക്കുകയായിരുന്നു. ഉണ്ടോ എല്ലാം പൂട്.
അയ്യോ,
ഇനി ഇത് മണ്ണിട്ട് കൊടുക്കണം, ഒരു കല്ല് വെച്ച് കൊടുക്കണം.
മഴ കാരണം നമുക്ക് ഈ ഒരു നഷ്ടം. അപ്പൊ ഓരോ സ്ഥലത്ത് എത്ര നഷ്ടം ഉണ്ടായി ഉണ്ടാവൂല്ലേ?
അതെ അതെ, നമ്മളെ ചെന്നൈയിലൊക്കെ ഭയങ്കര നഷ്ടാ.
ആ,
കല്ല് വെച്ച് കൊടുത്തോളൂ.
എന്നാലും ആ
കൊഴപ്പില്ല, മുത്തശ്ശിക്ക് ഐഡിയ ഒക്കെ ഉണ്ട്.
അതെ,
അതാ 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 അതാ
ഐഡിയൊക്കെ ഉണ്ടേ.
അതാ അതാ അതാ.
ഒരു വടിയും കുത്തി കൊടുക്കാം. അപ്പൊ അത് പോയി വന്നിട്ട് കൊ- ആക്കാമ്മ.
ആ മുത്തശ്ശി സമയം കളയണ്ട.
ആ പോവാ പോവാ.
ഐഡിയ പറഞ്ഞപ്പോഴാണ് ശരിയാണ്.
അത് അതും ശരിയില്ല.
അല്ല കൊഴപ്പമില്ല, ഞങ്ങക്ക് വന്നിട്ട് നോക്കാം.
മണ്ണിട്ട് കൊടുക്കണം, വന്നിട്ട് മണ്ണിട്ട് കൊടുക്കണം.
സമയം വൈകിയാലേ.
ചെന്നൈത്തെ ഇന്ന് പേപ്പറിലൊക്കെ ഉണ്ട്, വിസ്തരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
ഉം അതെ അതെ.
ആ എത്ര ആൾക്കാർ മരിച്ചതൊക്കെ ഉണ്ടേ.
ഉം ഉം
എന്തോ നമുക്ക് പോവാൻ തോന്നിയില്ലേ, ഇങ്ങോട്ട് മടങ്ങി.
ഉം പോവാൻ പറ്റിയില്ല. ഇങ്ങോട്ട് തന്നെ മടങ്ങി. ഇതാ മുത്തശ്ശിയുടെ പൂക്കളൊക്കെ ഇതാ ഒക്കെ വാടി താഴെ വീണു.
ഇത് വാടില്ല, ഒക്കെ മഴ കാരണം.
വാടുകയല്ല,
ആ ആ
അമ്മേ അമ്മ ഇത് ഓഫാക്കട്ടെ.
ആ ഓഫാക്കിക്കോളൂ. വന്നിട്ട് വേണം ഈ മല്ലി മുളകൊക്കെ വറുത്ത് വറുത്ത് പൊടിക്കാൻ.
സാമ്പാർ പൊടിയുടെ ഓർഡർ ഉണ്ട് അല്ലേ?
ഉം.
ഇത് നമ്മളെ കൂർക്ക കൃഷിയാണ്.
കൂക്ക കൃഷി വെറുതെയാ, അധികം ഇതുണ്ടാവണില്ല.
ആ, പക്ഷെ കൂർക്ക ഉണ്ടാവും അടിയിൽ ചെലപ്പോ.
ഇനി വേറെയൊക്കെ വേറെ എന്തെങ്കിലും പച്ചക്കറി നടണം ഇനി.
ആ, ഞാൻ വിത്ത് ഓർഡർ ചെയ്തണ്ണേ.
ഓ ആ അപ്പോൾ ഇത് കാനലൊക്കെ പോയില്ല, അപ്പോൾ വേഗം ഉണ്ടാവും.
ആ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ശേഷം മുളകൊക്കെ നന്നായി വരുന്നുണ്ട്.
ആ, മറ്റിവിടെ മരം ഉള്ളോണ്ട് കാനലുണ്ടായിരുന്നു അല്ലേ?
ചീനമുളക്. ആ ആ അത് ഇത്
അങ്ങനെ മുത്തശ്ശി കാത് കുത്താണല്ലേ? എന്നാ കുത്തിക്കോളൂ. ഇത് കണ്ടു നിങ്ങളെല്ലാവരും, കുഞ്ഞു കുഞ്ഞു ജിംകികൾ നമുക്ക് വെള്ളിയിൽ കേട്ടോ. ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നല്ല ഭംഗിയുണ്ട്. സ്റ്റോണൊക്കെ വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. വേനുണ്ടോ മുത്തശ്ശി?
ഏയ്, അത് പിന്നെ പറഞ്ഞ പോലെ കഴിഞ്ഞില്ലേ, കണ്ണ് നിറഞ്ഞില്ല.
ഇല്ലേ? കണ്ണ് നിറഞ്ഞ പോലെ. ആ ആ ഓക്കെ, ആ ഓക്കെ.
ഓക്കെയല്ലേ?
വേദന ഒട്ടുമില്ല.
ഇപ്പൊ അങ്ങനെ കുറഞ്ഞ വരുന്നുണ്ട്.
ആ ആ
ചെറിയ മുറിക്കുന്നു.
വേദന സഹിക്കും, നമ്മളെ പോലെയല്ല.
ഏ പ്രസവേന ഉണ്ടല്ലോ പറഞ്ഞിട്ട് ഞാൻ വരുന്നില്ല പറഞ്ഞാളാ.
ഇനി വേദന ഉണ്ടാവില്ലേ? അതാ.
അവര് ഒരു നല്ല പെയിനുള്ള സമയം മഞ്ചേരി ആകുമ്പോഴേ
ആ
വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ.
മുത്തശ്ശി അങ്ങനെ കാത് കുത്തിയില്ലേ?
അത് കുത്തി.
വ്യാഴാഴ്ച.
അപ്പൊ എല്ലാരും കാത് തൂങ്ങിയവര് ഇങ്ങനത്തെ ട്രിക്ക് പരീക്ഷിക്കുക.
അതെ അതെ,
മളു നല്ല മഴയല്ലേ പുറത്ത്? അപ്പൊ കുറച്ച് കുറവുണ്ട് അല്ലേ?
ഒരാൾ മാത്രമേ കുട എടുത്തുള്ളൂ.
അതെ, ഞാനാ കൊടെടുത്തത്. ഞാൻ
മുത്തശ്ശിയുടെ ഏ
അതെ അതെ അതെ.
പറഞ്ഞ മുത്തശ്ശിയോട്.
അമ്മോ, മുത്തശ്ശിയുടെ കമ്മൽ നല്ല രസമായിട്ടുണ്ട്,
ആ സെക്കൻഡ് സെറ്റ് കുത്തിയ പോലെ തന്നെ.
നല്ല ഭംഗിയുണ്ട്.
ഇനി നമുക്കൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് മാറ്റിയിടാലോ.
ഉം.
അതെ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം മുത്തശ്ശിക്ക് രണ്ട് തോർത്ത് മുണ്ടൊക്കെ എടുക്കാണ്ട്.
ആ ആ ആ
അപ്പോൾ അത് അപ്പുറത്തേക്ക് കിടക്കണ്ടല്ലോ.
ആ എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് വേണം ചോറുണ്ണാൻ.
ഞാൻ ഇന്നലെ തുടങ്ങിയതാ പുറപ്പെടുന്നത്. അതെ അതെ.
മാളുവിന് ചുമ ഉണ്ടോ?
ചുമണ്ട്.
അവള് ചോ അല്ല, അമ്മ ചോറാ ഉണ്ണണ.
അല്ല, ഗോതമ്പക്കഞ്ഞി.
അതെ,
ഇനി അവിടെ ചെന്നിട്ട് വേണ്ട ഉണ്ടാക്കാൻ.
ആ, ചെന്നിട്ട് വേണം പോകാൻ.
അത് പിന്നെ കുക്കറിൽ വേഗം വേ- കുക്കറിലല്ലേ?
വേഗം കുക്കറിൽ വേണമെന്നില്ല.
അല്ലാണ്ട് തന്നെ ആവുമല്ലേ?
മറ്റേ ഗോതമ്പ് റവ ഉപ്പുമാവ് ഉണ്ടാക്കണ അരി അതാണ്ടല്ലോ,
ആ ആ
അത് വേഗം വെള്ളം നല്ലോണം തിളപ്പിച്ച്
അത് വേഗം. ഉം.
അപ്പൊ മുത്തശ്ശി മുത്തശ്ശിയുടെ സ്വപ്നത്തിൽ വിചാരിച്ചിരുന്നു രണ്ടാമതും കാത് കുത്തുന്നുള്ളത്?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
വാങ്ങുന്നൊരു ഭാഗ്യം കൂടെ മുത്തശ്ശിക്കുണ്ടായി.
ഞാൻ കാത് ഇല്ലാതെ നടന്നാലും വേണ്ടിയില്ല. അപ്പൊ അമ്മൂൻ്റെ നിർബന്ധമല്ലേ അങ്ങനെ ചെയ്യണമെന്ന്.
ആ ആ ആ എന്താണ് എന്റെ?
ഞാനൊന്നും ഇല്ലൊന്നുമില്ലാതെ നടക്കാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അമ്മൂൻ്റെ നിർ ആ അമ്മൂൻ്റെ നിർബന്ധമല്ലേ ഇപ്പൊ ആദ്യം കാത് കുത്തുക കമ്മലില്ലാന്ന്.
ആ അയ്യേ, അത് മോശാണ്. അതെ
കാത് കുത്തി.
അപ്പൊ ഇപ്പൊ മക്കൾ പറയുന്നത് കേൾക്കണം, പേരക്കുട്ടികൾ പറയുന്നത് കേൾക്കണം.
അതെ അതെ, മക്കൾ പറയണ കേക്കണ്ട, വേറെ കുട്ടികൾ ഓൺലി.
അപ്പൊ അങ്ങനത്തെ കാലമാണ്. അങ്ങനെ അതല്ലേ
മക്കൾ പറയണ കേക്കണ്ട.
ആ, അമ്മ പറയൂലോ, പിന്നെ അമ്മ പറഞ്ഞ മുത്തശ്ശി കേൾക്കും ചെയ്യും.
അതെ അതെ
അത് ഞങ്ങൾ പണ്ടേക്കും പണ്ടേ എങ്ങനെയാണ്.
അതെ, മുത്തശ്ശി പറയണ ഞാനും കേക്കും, ഞാൻ പറയണ അമ്മ അച്ഛാ അമ്മും കേക്കുന്ന്, ഞാൻ പറയണ മുത്തശ്ശിയും കേക്കും.
ആ
മാള് കൈ നിറയെ വളട്ടണോ?
നല്ല ചെറു നല്ലൊരു കടയാണ് അതല്ലേ അമ്മ?
ആ അതെ, വർണ്ണം ഫാൻസി നമ്മള്.
ഞാൻ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റിയെടുക്കാനോ അങ്ങനെയൊക്കെ ആകുമ്പോ ഇവിടെ തന്നെ വരാറ്.
ആ അതെ
നമ്മളെ നാട്ടിൽ തന്നെയാണല്ലോ, അങ്ങാടിപ്പുറത്ത് തന്നെയാണ്.
അതെ അതെ അതെ,
വർണ്ണം എന്നാണ് കടയുടെ പേര്.
ഇതാണ് കേട്ടോ കടയുടെ പേര്.
ഏയ് അമ്മോ, ആ എന്താ?
അങ്ങനെ നമ്മൾ കമ്മലൊക്കെ വാങ്ങിച്ചു കേട്ടോ മുത്തശ്ശിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ നമ്മൾ സ്റ്റോൺ ഉള്ള കമ്മലല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്, എല്ലാവരും കണ്ടതല്ലേ. അപ്പോൾ ഇത്തവണ നമ്മൾ സ്റ്റോൺ ഇല്ലാത്ത നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. എനിക്ക് അതിൻ്റെ പാറ്റേൺ ഒക്കെ വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു മുത്തശ്ശിക്ക്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ അമ്മയും പറഞ്ഞു നല്ല ഭംഗിയുണ്ട് അമ്മ ഇത് കാണാൻ എന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ കളക്ഷൻസ് എല്ലാം നമുക്ക് വലിയ കടയിൽ, നമ്മൾ സാധാരണ വിചാരിക്കും വലിയ കടയിൽ നല്ല നല്ല കളക്ഷൻസ് ഉണ്ടാവുന്നു. കുട്ടി കുട്ടി കടയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ എല്ലാ കളക്ഷൻസും നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. എനിക്ക് ഇവിടുത്തെ ഒരു വെള്ളിപ്പാദസരം നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, സിമ്പിളായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ടൈം വരുമ്പോൾ വെള്ളിപ്പാദസരം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക്, അല്ലാതെ എൻ്റെ അടുത്ത് ഒരെണ്ണം ഉണ്ട്, നല്ല വലുത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അല്ലാത്തതും ഒരെണ്ണം എടുക്കാമല്ലോ. അപ്പോൾ ഇത് നമ്മൾ അങ്ങാടിപ്പുറം അമ്പലപ്പടി നമ്മളുടെ ബസ് സ്റ്റോപ്പില്ലേ, അമ്പലത്തിൻ്റെ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. വർണ്ണം എന്നാണ് ഷോപ്പിൻ്റെ പേര്. സിൽവറായിട്ടും ഗോൾഡായിട്ടും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
എന്താ അറിയോ, ആ ചേട്ടൻ്റെ ആ പൈസ അത് വാങ്ങാൻ പറഞ്ഞു, കറക്റ്റ് കിട്ടിയില്ല. അത് അവിടെ കൊടുത്ത് ഏൽപ്പിക്കുകയും ചെയ്യാം. അത് നോക്കിയിട്ട് കടയിൽ ചോദിച്ചാണ്.
ഏ അത് സൈസ് വേണമെങ്കിൽ കുറ കുറച്ചെടുക്കാം.
ഉണ്ട്.
ഇടാൻ പറ്റ എളുപ്പമുണ്ടോ?
ഉം ഉം ഉം. പിന്നെ വേറെ ഒരു മോഡലാ ഉള്ളത്.
ആ അത് രസമുണ്ടല്ലോ മുത്തശ്ശി.
ഇതോ ഇതിലായിരിക്കും.
ആ
അതിന്റെ സൈസ് ചെറുത് ഞാൻ എടുത്തരാം.
അല്ല, സൈസ് ചെറുതെടുക്കാം.
ഇത് ചെറുത്, ഇത് വലിപ്പം.
അല്ല, എന്നാ നമുക്ക് ഇതിന്റെ രണ്ട് സൈസ് നോക്കിയിട്ട് വരാം.
നോക്കൂ, അയ്യോ ചണ്ടീനെ ഓർമ്മ വരുന്നു.
അത്
അതിന്റെ പിന്നെ വേറെ സ്റ്റോക്ക്.
അന്ന് എന്നിട്ട് അമ്മ എടുത്തിട്ട് ലൂസായി.
ആലോചിച്ച്.
ആ അതിന് ചെറുത് മതി.
പക്ഷെ ആ അത് മതിയാവുണ്ടാവില്ല. അത് ഒരു വയസ്സായ കുട്ടിക്കൊക്കെ ഉള്ളതാ.
ഏ
ഉം. കുറച്ചുകൂടെ വലുത് വേണ്ടി വരും.
ഇത് പാകമുണ്ട്.
ഏ ഇത് വലുതാട്ടോ അതിന്. എന്താ മുത്തശ്ശിയുടെ ഇത് ഈ വലിപ്പം തന്നെയാണ് അന്ന് അമ്മ എടുത്തത്.
ഇതോ?
ഇത് വേണോ?
ആ അതിന് ചെറിയ കാലാണ് അതിന്റെ.
ഒമ്പതോ?
ആകെ
നിങ്ങളെന്താ?
ഇത് ഇത് പാകാവും.
ചെറിയ.
ഇത് രണ്ട് വയസ്സതാ കാണിച്ചെണ്ണു.
അത് വാങ്ങാവുണ്ടാവും അല്ലേ?
ഇത് പാകാവും.
ഇല്ലേ?
മുന്നൂറ്ററുപത് ഉറുപ്പ്യ അതിന്റെ പകുതി.
ഉം.
ഷൂ ഒക്കെ ഉണ്ട് കുട്ടികൾക്കുള്ളത്. എന്താ അല്ലേ, കുഞ്ഞു ഷൂ ഒക്കെ ഉണ്ട്.
ഉം.
ഇത് വണ്ടിയൊക്കെ നോക്കി
ബാഗൊക്കെ പകുതിയാ അല്ലല്ലേ?
ആണെങ്കിൽ മറ്റേ ചെരുപ്പാവും അത്.
ഇതൊക്കെ നോക്കൂ.
രസമുണ്ടല്ലേ?
ആ എന്താ ആ ഇത് മറ്റേ ഒച്ച ഉണ്ടാവണ ടൈപ്പാ.
എന്താ ഇത് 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 നല്ല രസമുണ്ട്. ആ, ബി ടി എസ്.
ആ അത് പോരും.
അത് ഇത് പോരാ.
ആ, ഇത് പോരാ, ഇത് പോരാ. ഏ ഒറ്റ കളർ.
കളറോ?
അതിലൊരു കളർ.
അപ്പൊ അകലോ മുത്തശ്ശി,
ഏ
ഇതെങ്ങനെ
ഇത് നിങ്ങൾക്ക് നല്ല ചെരുപ്പായി, നല്ല നിൽക്കുകയും ചെയ്യും, നല്ല സാധനം, കാല് വഴക്കൂല്ല, നല്ല ഗ്രിപ്പ് ഉണ്ടാവും.
മതിയോ? അപ്പൊ ഇത് രണ്ടാമത്തെ ചെരുപ്പ് ഇതല്ലേ പോരെ?
അല്ലേ?
എന്താമ്മേ? ആ അത് പിന്നെയും കുറയും.
ഇത് കുറച്ചും കൂടെ അത്തരം
ഇത് ഭംഗിയുണ്ട്.
അമ്മയ്ക്ക് വേണോ?
ചെരുപ്പല്ല.
ആ, ഞാൻ വാങ്ങിയാലോ ആലോചിച്ചു.
ഇതൊക്കെ നല്ല ഇഷ്ടമായി. അപ്പൊ അമ്മ ഇടുമ്പോ ഏതായാലും ഇക്ക് ഇടാലോ.
ഇത് വാങ്ങില്ലേ?
ഉം ഇത് മുത്തശ്ശി ആദ്യം കണ്ട് മുത്തശ്ശി ഇഷ്ടായി. പക്ഷെ ഹീലുള്ളോണ്ട് മാറ്റിയതാ. അത് ചെറിയ ഹീലേ ഉള്ളൂ.
ആ, ഇതിന്റെ കറ കറുപ്പ് ഇങ്ങനെയാണ് അവിടെ ഉള്ളത് അമ്മ ഇട്ടായിരുന്നു.
ആ
ഇതൊന്ന്.
അതൊന്ന് ഇട്ടോക്കും.
അത് അമ്മച്ചിക്ക് ഞാൻ ഇട്ട് കൊടുത്തു.
ആ, അല്ല.
അമ്മച്ചിക്ക് ചെറിയൊരു ഹീലാണ് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ക്യാൻസൽ ചെയ്തു.
ഇത് പുറത്ത് വലിപ്പം.
ഇല്ല അല്ല, അതൊന്നും കൂടി കയറും, ഒന്നും കൂടി കയറും.
കുറച്ചുകൂടെ വലിപ്പം വേണോ?
ആ, അത് മതി. ഇനി ലൂസാവുക ചെയ്യത്.
അത്
ഓവർ ലൂസായി കഴിഞ്ഞാൽ ഞങ്ങളെ കാലിൽ പിടുത്തം കിട്ടൂല.
ഇല്ലേ? ഇതിന്റെ വലു വലുതുണ്ടോ?
ഇതാ, ഇതൊന്ന് ഇട്ട് നോക്കിയേ. അതിന്റെ വലുതുണ്ട് അത്.
ഉണ്ടോ? ഇത് ഞാൻ എനിക്ക് നോക്കാനാണ്.
ആ, നിങ്ങൾക്കാ, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളൂ.
ആ, ഇഷ്ടായി.
നിങ്ങൾക്ക് പ്രശ്നമല്ല.
സമയത്താ.
ആ,
നിങ്ങൾക്ക് കുറച്ചൊരു ഹീലുണ്ടെങ്കിലും പ്രശ്നമല്ല.
അതെ,
അമ്മച്ചിക്കാവുമ്പോഴാണ് പ്രശ്നം.
ഭംഗിയുണ്ട് ഇത് ഇടാനും സുഖമുണ്ട്.
ഉം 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 അങ്ങനെ നമ്മള് റെസ്റ്റ്. മുത്തശ്ശി ഉറങ്ങി. മുത്തശ്ശി കാത് കുത്താൻ ആയോണ്ട് ഉറങ്ങിപ്പോയി.
ലൂസാണെങ്കിൽ കൊണ്ടുവന്നാൽ മതി. നിങ്ങൾ അമ്പത് കൊണ്ടുവന്നാൽ പത്ത് സൈസല്ലേ ഇടാറ്?
ഉറക്കം വരാ.
പത്ത് സൈസ് ഇടുന്നതിന് പത്ത് കൊണ്ട് കൊടുക്കാം.
ആ പോവാ പോവാ. മാളുവിന്റെ കൂടെ കിട്ടിയാ പോവായി.
പത്ത് സൈസ്.
ഞങ്ങള്
മുത്തശ്ശിയോടെ മുത്തശ്ശി
എന്താ ജസ്റ്റ് ഇങ്ങനെ ഉറക്കം വരുന്നത്. അവിടെ ഇരുന്നപ്പോ പേനീരെ ഒക്കെ പോയി.
ആ
അപ്പൊ മക്കളെ, മുത്തശ്ശി കാതൊക്കെ കുത്തി വന്നു, വേദനയൊന്നും ഉണ്ടായില്ല കേട്ടോ.
അതെ
അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മുത്തശ്ശി കമ്മലൊക്കെ ഇട്ട് കാണിച്ചു തരാം. നാലഞ്ച് ദിവസം കഴിഞ്ഞാടും.
അതെ, ഇനി നമ്മള് ഊണ് കഴിക്കാനും ഒക്കെ പുറപ്പാടാണ്.
അപ്പോൾ ഇനി ഊണ് കഴിക്കാൻ മുത്തശ്ശിക്കാണ് വിശന്നിട്ട് പോയപ്പോൾ മഴയൊക്കെ ആവുകൊണ്ട് നല്ല വിശപ്പാണ്.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം.
Bye bye.
Bye bye.